മാസപ്പടി കേസിലെ അന്വേഷണത്തോട് സി എം ആർ എൽ സഹകരിക്കാതിരുന്നതോടെ നിലപാട് കടുപ്പിച്ച് E D. C M R L ഉദ്യോഗസ്ഥർ ഇന്നലെ ഹാജരാകാതിരുന്നതോടെ കമ്പനി എം ഡി ശശിധരൻ കർത്തയ്ക്ക് ഇ ഡി നോട്ടീസ് അയച്ചു. തിങ്കളാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതേസമയം കേസിൽ ഇന്നലെ ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയിട്ടും സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥർ ഹാജരായില്ല. ഫിനാൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനാണ് ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്നത്. നോട്ടീസിനോട് പ്രതികരിക്കുകയോ രേഖകൾ ഹാജരാക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ഇ ഡി പറയുന്നത്. കമ്പനിയുടെ ഫിനാൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ ആദ്യം ചോദ്യം ചെയ്യാനായിരുന്നു നീക്കം. കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകളുമായി കൊച്ചി ഓഫീസിൽ ഹാജരാകാനായിരുന്നു ഇ ഡി നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആരും ഇന്നലെ ഇ ഡി ഓഫീസിൽ എത്തിയില്ല. വീണ വിജയനും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും ഇല്ലാത്ത സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ ലോൺ എന്ന പേരിലും അരക്കോടിയോളം രൂപ നൽകിയിരുന്നു. ഇത് സംബന്ധിച്ചാണ് ഇ ഡിയും കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡി കണക്കുകൂട്ടുന്നത്. സി എം ആർ എല്ലിന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കിന്റെ പെരുക്കങ്ങളുണ്ടെന്ന് ആദായ നികുതി വകുപ്പും കണ്ടെത്തിയിരുന്നു. Veena Vijayan Exalogic company, C M R L പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത്. സി എം ആർ എല്ലുമായുള്ള സാമ്പത്തിക ഇടപാടിന് പുറമെ വീണ വിജയന്റെ സ്ഥാപനം നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമോ എന്നത് വ്യക്തമല്ല. സി എം ആർ എൽ ഉദ്യോഗസ്ഥർ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന് നൽകിയ പഴയ മൊഴിയിൽ ഉറച്ചു നിന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് വമ്പൻ പ്രതിസന്ധിയിലാകും. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ദുരൂഹമായ പണമിടപാടുകളിൽ ഇ ഡി കേസെടുത്തിരുന്നു. സി എം ആർ എല്ലിൽ നിന്നും പണം കൈപ്പറ്റിയിരിക്കുന്നവരെയും വിളിപ്പിക്കാൻ സാധ്യതയുണ്ട്. കരിമണൽ കർത്തയുടെ നിയന്ത്രണത്തിലുള്ളതാണ് സി എം ആർ എൽ. അവർ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി അംഗീകരിക്കുകയും പിഴത്തുക അടയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കർത്ത ഈ കേസിലെടുക്കുന്ന നിലപാട് നിർണായകമാകും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് സി എം ആർ എൽ മാസപ്പടി നൽകിയെന്നാണ് ആരോപണം. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലൂടെയാണ് ഇരു കമ്പനികളും തമ്മിലുള്ള ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ പുറത്തുവന്നത്. സംഭവത്തിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി അംഗീകരിച്ച കർത്തയുടെ കമ്പനിക്ക് ഇനി അത് നിഷേധിക്കാനാകില്ലെന്നാണ് വിലയിരുത്തൽ. അതുണ്ടായാൽ അവർ പ്രോസിക്യൂഷൻ നടപടികളെ നേരിടേണ്ടി വരും. C M R L finance വിഭാഗം ഉദ്യോഗസ്ഥരോട് രേഖകൾ സഹിതം ഹാജരാകാനായിരുന്നു ഇ ഡിയുടെ നിർദ്ദേശം. ഇരു കമ്പനികളും തമ്മിലുള്ള സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണെന്ന കണ്ടെത്തലിലാണ് ഇ ഡി അന്വേഷണം നടക്കുന്നത്. എക്സാലോജിക്ക് എന്ത് സേവനമാണ് സി എം ആർ എല്ലിന് നൽകിയതെന്നതിന് ഇരു കമ്പനികളും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. സേവനത്തിനല്ലെങ്കിൽ എന്തിനാണ് ഇരു കമ്പനികളും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്നതിലാണ് ഇ ഡി വ്യക്തത തേടുക. ഇരു കമ്പനികളും തമ്മിൽ നടന്ന ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടുകളുടെ രേഖകൾ പരിശോധിച്ച് സി എം ആർ എൽ പ്രതിനിധികളിൽ നിന്ന് മൊഴി ശേഖരിക്കുകയായിരിക്കും ആദ്യപടി. സി എം ആർ എൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവിൽ നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചത് വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും കൈമാറിയതായാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച വിശദീകരണവും ഇ ഡി തേടും. ഇതിനുശേഷം സി എം ആർ എൽ കർത്തയിൽ നിന്നുള്ള മൊഴിയെടുക്കൽ നിർണായകമാകുമെന്ന് ഉറപ്പാണ്.